ചരിത്രം തിരുത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ചരിത്രം തിരുത്തിയിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സ്പീക്കർ തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങുന്നു. ഏകാധിപതിയെപ്പോലെ ഭരിച്ച മോദിക്ക് രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ തിരിച്ചടി. ഡെപ്യൂട്ടി സ്പീക്കർ പദവി സ്വാഭാവികമായും ഇന്ത്യ മുന്നണിക്ക് നൽകണം എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. കോൺഗ്രസിന് നൽകണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. അവിടെ മോദി ഒരു കുതന്ത്രം കാണിച്ചു. ഡി എം കെക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ഈ ഡി എം കെക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഡി എം കെയുടെ ഈ ഇരുപത്തിരണ്ട് പേരുടെ പിന്തുണ കിട്ടുമല്ലോ, അതാണ് ഈ കുതന്ത്രത്തിന് പിന്നിൽ. പക്ഷേ ഇന്ത്യ മുന്നണി അത് തള്ളിക്കളഞ്ഞു. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. ഇന്ത്യ മുന്നണി ഒന്നടങ്കം സ്പീക്കർ സ്ഥാനാർത്ഥിയായി കൊടിക്കുന്നിൽ സുരേഷിനെ നിശ്ചയിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് സ്പീക്കർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം പിന്നോക്ക വിഭാഗക്കാരനാണ്. പിന്നോക്ക വിഭാഗക്കാരനായ ഒരാളെ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു രാഹുൽ ഗാന്ധി സ്പീക്കർ സ്ഥാനത്തേക്ക്. അങ്ങനെയും അദ്ദേഹം ചരിത്രം തിരുത്തിയിരിക്കുന്നു. ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മോദിയെ തകർക്കുകയാണ്. മോദിയുടെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു എന്ന് എല്ലാവർക്കും അറിയാം. ടി ഡി പിയും ജെ ഡി യുവും സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അവർ ഇപ്പോൾ മോദിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നില്ല. അവർക്ക് രണ്ടാവശ്യമുണ്ട്. ജെ ഡി യുവിന്റെ ആവശ്യം ബീഹാറിന് പ്രത്യേക പദവി വേണം. ടി ഡി പിയുടെ ആവശ്യം ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണം. ഇങ്ങനെ രണ്ടാവശ്യങ്ങളുമായി അവർ നിൽക്കുകയാണ്. അതിനിടയിൽ ഈ എന്താ പറയുക, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്പീക്കർ കളിക്കുന്നവർക്ക് താല്പര്യമില്ല. അതിന് പകരം മോദിയെ കൊണ്ട് അവർ ഒരുപാട് ഉപകാരങ്ങൾ നേടിയെടുക്കും. ഉപകാരം ചെയ്തില്ലെങ്കിൽ അവർ ഉപദ്രവമായി മാറുകയും ചെയ്യും. എന്തായാലും സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മന്ത്രിസഭയാണ് മോദിയുടെ മന്ത്രിസഭ. കൊടിക്കുന്നിൽ സുരേഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ തന്നെ വിറളി പിടിച്ച് ഓടുകയാണ് മോദി. സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏതൊക്കെ കക്ഷികൾ കൂറുമാറാം എന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം ഒന്നും അറിയാൻ പറ്റാത്ത രീതിയിലാണ് ഇന്ത്യ മുന്നണിയുടെ പടയൊരുക്കം. ഇന്ത്യ മുന്നണിയുടെ പടയൊരുക്കം അപ്രതീക്ഷിതമായ ഒരു പടയൊരുക്കമാണ്. രാജ്നാഥ് സിംഗ് മല്ലികാർജുൻ ഖാർഗെയുമായി ചർച്ച നടത്തിയിരുന്നു. സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ കോൺഗ്രസ് സഹായിക്കണം എന്നാവശ്യപ്പെട്ട്. പക്ഷേ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം സ്വാഭാവികമായും പ്രതിപക്ഷത്തിന് വേണമെന്ന് മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു.
അതിന് ഒരു ഉചിതമായ മറുപടി നൽകിയില്ല മോദി. കാരണം ഇന്ത്യ മുന്നണിയിലെ ഒരാൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് വരുന്നത് മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഏകാധിപതികൾക്ക് എതിരാളികൾ ഒരു അധികാര സ്ഥാനങ്ങളിലും വരാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ്. അതാണ് ഏകാധിപതികൾ. അവർക്ക് എതിരാളികൾ ഒരു അധികാര സ്ഥാനത്തും വരാൻ പാടില്ല. അതാണ് മോദിക്ക് ഇപ്പോൾ വിനയായി മാറിയിരിക്കുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ സസ്പെൻസിന്റെ മുൾമുനയിൽ നിർത്തും എന്നുള്ളത് ഉറപ്പാണ്. നിലവിൽ എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിൽ വലിയ അംഗങ്ങളുടെ വ്യത്യാസമൊന്നുമില്ല. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും അട്ടിമറി സംഭവിച്ചാൽ അത് മോദിക്കത് വലിയ ക്ഷീണമായി മാറും. ചരിത്രം തിരുത്തിയിരിക്കുന്നു രാഹുൽ ഗാന്ധി, ചരിത്രം തിരുത്തിയിരിക്കുന്നു ഇന്ത്യ മുന്നണി. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മോദിയുടെ മന്ത്രിസഭ വഴിയൊരുക്കുന്നു. അതാണ് മോദിയുടെ ഏറ്റവും വലിയ ഗതികേട്.